മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പോലീസിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് താൻ IG ആണെന്ന് വിശ്വസിപ്പിച്ച് പണവും സ്വർണ്ണാഭരണങ്ങളും തട്ടിയ പ്രതിക്ക് 10 വർഷം കഠിന തടവും 1,25,000 രൂപ പിഴയും ശിക്ഷ. തൃശൂർ പെരിങ്ങോട്ടുകര സ്വദേശി കുന്നത്തുള്ളി വീട്ടിൽ മിഥുൻ ഏലിയാസ് ബാനുകൃഷ്ണയെയാണ് Thrissur fast track special POCSO കോടതി ശിക്ഷിച്ചത്. പരാതിക്കാരുടെ മകന് പോലീസിൽ ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 16 പവൻ സ്വർണ്ണാഭരണങ്ങളും 5 ലക്ഷം രൂപയുമാണ് പ്രതി കൈക്കലാക്കിയിരിക്കുന്നത്. മണ്ണുത്തി പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രതിക്കെതിരെ 21 സാക്ഷികളെയും 30ഓളം രേഖകളും കോടതിയിൽ ഹാജരാക്കി. 2018 കേസിനാസ്പദമായ സംഭവം. പോലീസിൽ ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പണവും സ്വർണ്ണാഭരണങ്ങളും തട്ടിയ പ്രതിക്ക് 10 വർഷം കഠിന തടവും 1,25,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. താൻ IG ആണെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പണവും സ്വർണ്ണാഭരണങ്ങളും തട്ടിയിരിക്കുന്നത്. പ്രതിക്ക് 10 വർഷം കഠിന തടവും 1,25,000 രൂപ പിഴയുമാണ് തൃശൂർ പെരിങ്ങോട്ടുകര സ്വദേശിക്ക് എതിരെ വിധിച്ചിരിക്കുന്നത്. മിഥുൻ ഏലിയാസ് ബാനുകൃഷ്ണയെയാണ് Thrissur fast track special POCSO കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. പരാതിക്കാരുടെ മകന് പോലീസിൽ ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഇത്തരത്തിൽ 16 പവൻ സ്വർണ്ണാഭരണങ്ങളും 5 ലക്ഷം രൂപയും പ്രതി കൈക്കലാക്കിയിരിക്കുന്നത്. മണ്ണുത്തി പോലീസ് അന്വേഷിച്ച കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രതിക്കെതിരെ 21 സാക്ഷികളെയും 30ഓളം രേഖകളുമാണ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. 2018 ഇത്തരത്തിൽ കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്.